അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി തുടർന്നുള്ള 2 ദിവസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള 2 ദിവസങ്ങളാണ്. നാളത്തെ വെള്ളിയാഴ്ച രാവും മറ്റന്നാളിലുള്ള ബറാഅത്തിൻ്റെ രാവും ആണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഈ 2 രാവുകളെയും നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. നാളത്തെ വെള്ളിയാഴ്ച രാവ് ദുആകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന രാവും, എന്നാൽ ബറാഅത്തിൻ്റെ രാവെന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തെ കണക്കാക്കപ്പെടുന്ന രാവ് കൂടെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന, നമുക്കുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ബറാഅത്ത് രാവിലാണ് എഴുതപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷം നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് ബറാഅത്തിൻ്റെ രാവിൽ അള്ളാഹു തആല നമ്മളിൽ ഓരോരുത്തരിലും കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നാളത്തെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും കടന്നു വരുന്ന ബറാഅത്തിൻ്റെ രാവിലും ബറാഅത്തിൻ്റെ പകലിലും അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണെങ്കിൽ റബ്ബ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. അതിലേറ്റവും കൂടുതൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലുള്ള 1-2 കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ആരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ സ്വന്തം വീട്ടിൽ തന്നെ ജ്യേഷ്ഠനും അനിയനും അനിയത്തിയും ഏട്ടത്തിയും നാത്തൂന്മാരെ അല്ലെങ്കിൽ ഇളച്ചി മൂത്തച്ചി മാതാപിതാക്കളെ ഇവരൊക്കെ തമ്മിൽ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ബറാഅത്തിൻ്റെ രാവ് അടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ പിണക്കം നിങ്ങൾ മാറ്റാൻ നോക്കുക. നിങ്ങളുടെ വീട്ടിലുള്ളവരെ, നിങ്ങളുടെ അയൽവാസികളെ, കുടുംബക്കാരെ, ഇവരോട് ആരോടെങ്കിലും നിങ്ങൾ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പിണക്കം നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കുക, പിണക്കം ഇല്ലാതെയാക്കുക. എന്നാൽ മാത്രമാണ് വരാൻ പോകുന്ന ഈ ഒരു ബറാഅത്തിൻ്റെ രാവ് നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മാതാപിതാക്കളോട് നമ്മൾ പിണങ്ങി നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അങ്ങാടികളിൽ തെണ്ടി നടക്കുന്ന ഒരു സ്വഭാവം, ആണും പെണ്ണും ഇപ്പോൾ മഗ്‌രിബിന് ബാങ്കാണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങാടിക്ക് ഇറങ്ങുകയാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അങ്ങാടികളിലെ മുഅ്മിനായിട്ടുള്ള മനുഷ്യന്മാർ നടക്കാനേ പാടില്ല. അവരുടെ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് പുറത്തിറങ്ങുക എന്നല്ലാതെ കൂടുതൽ സമയവും പള്ളിയിൽ ഇരിക്കുകയും സ്ത്രീകൾ വീട്ടിലിരുന്നും അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഖുർആൻ ഓതുക, ബാക്കിയുള്ള തസ്ബീഹും തഹ്ലീലും ദിക്റുകളും ഒക്കെ അധികരിപ്പിക്കുകയും വർദ്ധിപ്പിക്കേണ്ട സമയമാണ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം. അതുകൊണ്ട് ആ ഒരു സമയത്ത് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാതെ മാക്സിമം അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് വരുന്ന ബറാഅത്തിൻ്റെ രാവ് നിങ്ങളിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു രണ്ട് കാര്യം വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ബറാഅത്തിൻ്റെ രാവിലെ നമ്മൾ ഓതേണ്ട 3 യാസീനുണ്ട്. അതിന് അടുത്ത ക്ലാസ്സിൽ പറയാം എന്തൊക്കെ നിയ്യത്തുകൾ വെച്ചുകൊണ്ടാണ് 3 യാസീൻ ഓതേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ബറാഅത്തിൻ്റെ രാവിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ദിക്റുകൾ ഏതൊക്കെയാണ്. ഒരു വർഷത്തേക്ക് അല്ലാഹു തആല നമ്മുടെ ജീവിതത്തെ ആപത്ത് മുസീബത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാനും കഷ്ടപ്പാടുകൾ ഇല്ലാതെ സമാധാനത്തോടു കൂടി ജീവിക്കുവാനും ഉള്ള വളരെയധികം സഹായകരമാകുന്ന വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ദിക്റുണ്ട്. ആ ഒരു ദിക്റൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും.